Ezhuthachanezhuthumbol പ്രസിദ്ധ കവി സച്ചിദാനന്ദന്റെ കവിതയാണിത്. ചൊല്ലുന്നത് കുമാരി ഗായത്രി വി. ഗായത്രി ഇപ്പോൾ ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2-ന് പഠിക്കുന്നു.
എഴുത്തച്ഛനെഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് ഞാനറിയുന്നു. പറക്കുന്നു കുതിരകളെഴുത്താണിത്തുമ്പിലൂടെ, പൊളിക്കുന്നു കുളമ്പടി പനയോലത്തടിപ്പാലം. പനയോലയ്ക്കുള്ളിൽ പച്ചത്തഴപ്പാർന്ന സ്മരണകൾ ഉണങ്ങിയ ഞരമ്പിൻ്റെ ജഡത്തിൽ നിന്നുണരുന്നു. പനയോലക്കാമ്പിൽ ദശരഥവ്യഥ പതയുന്നു. മിഥിലയിലൊരു വില്ലു തകരുന്നു, കൈകേയിക്കു വ്രണം വന്നു പഴുക്കുന്നു. പനയോലക്കണ്ണിൽ പഞ്ചവടികൾ നിന്നുലയുന്നു, പനയോല പതറുന്നു. എഴുത്തച്ഛനുറങ്ങുവാൻ കിടക്കുന്നു, തിരിയുന്നു മറിയുന്നു, മയക്കം വിട്ടുണർന്നു വന്നെഴുത്താണി എടുക്കുന്നു. പനയോലക്കടലിലോ പഴുത്തോരു കൊടുങ്കാറ്റും മഴയും വന്നുണരുന്നു. പനയോലക്കടലിലെ ഇരുട്ടിന്നു തല പത്തും തളിർക്കുന്നു. എഴുത്താണി മുനയിലൂടൊരു പൊന്മാൻ കളിക്കുന്നു. അനുസ്വാരം വിതുമ്പിപ്പോം വെളിച്ചത്തെ സ്വരങ്ങൾ തൻ ചിറകുകൾ പറത്തുന്നു. വ്യഞ്ജനങ്ങൾ അശോകമായി കിളിർക്കുന്നു. അശോകത്തിൻ കീഴിൽ ചില്ലക്ഷരങ്ങളിൽ ശോകം നിന്നു പുകയുന്നു. പനയോല വിളറുന്നു. എഴുത്താണിത്തുമ്പിലൂടെ ശിശിരങ്ങളണയുന്നതെഴുത്തച്ഛനറിവില. പറയുന്നതെഴുത്താണി പകർത്തുന്നു പനയോല. പകലിരവുകളുടെ ചിറകടി പോലും കേൾപ്പില്ലെഴുത്തച്ഛൻ. ജലപാനം കഴിക്കുന്നില്ലെഴുത്തച്ഛൻ, ഉറങ്ങുന്നില്ലെഴുത്തച്ഛൻ, െഴുത്തച്ഛൻ, എഴുത്താണിത്തയമ്പാർന്നോരെഴുത്തച്ഛൻ കയ്യുമാത്രം. ചിതൽപ്പുറ്റിനകത്തു നിന്നുണരുന്നു ചലിക്കുന്നു. അകക്കണ്ണിൻ ശൂലം വന്നു പുറം കണ്ണു പൊടിക്കുന്നു. വിരാമചിഹ്നത്തിനു വാൽ മുളയ്ക്കുന്നു. കടൽ ചാടി പ്രണയദൗത്യവുമായി പറക്കുന്നു. ചോദ്യചിഹ്നം വിനയത്താൽ സുഗ്രീവനായി കുനിയുന്നു. കടലിന്നു ചിറയായി ആശ്ചര്യചിഹ്നം കുറുകുന്നു. എഴുത്തച്ഛനെരിയുന്നു, എഴുത്താണി മാത്രം നീക്കം തുടരുന്നു. പനയോലക്കാതിൽ നിന്നും പടഹങ്ങൾ പടരുന്നു. പനയോല ഞരമ്പിലോ പടയണി നുരയുന്നു. പനയോലസിര അമ്പു പെയ്തു പെയ്തു തുടുക്കുന്നു. നിശ പത്തും പിടയ്ക്കുന്നു. വെളിച്ചത്തിൻ കൊടും ചൂടിൽ പനയോല കരിയുന്നു. പനയോലച്ചാമ്പലിന്മേൽ ഒരു തുള്ളിക്കണ്ണീരിന്മേൽ എഴുത്തച്ഛനിരിക്കുന്നു. ഉണങ്ങിയ പനയോലത്താളിൽ സീത തല കുനിച്ചിരിക്കുന്നു. അവമതി സഹിയാഞ്ഞു നിലവിളിച്ചലറുന്നു. അവളുടെ മാനം കാക്കാൻ പനയോല പിളരുന്നു. എഴുത്തച്ഛനെഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്നെനിക്കറിയാം. എഴുത്തച്ഛനായി മാറുന്നു, പിന്നെ അച്ഛൻ എഴുത്തായും.